ഉണ്ടല്ലോ, ടാഗിന് വേണ്ടി തന്നെ ഉണ്ട്.
ഇങ്ങനെ ഒരു സെർവർ ഉണ്ടോ ടി വി എന്ന്?
ഹലോ ഹലോ,
പബ്ലിക് ആയിട്ടുണ്ട്.
ഹലോ,
കേക്കാവോ?
പറ ജോക്കി.
വരുന്നതിന് മുന്നേ സെർവർ കത്തി.
ഇത് മയിര് കത്തി തുടങ്ങി കത്തി തുടങ്ങി. ഇതെന്ത്
ഞാനൊരു രണ്ടര മണിക്കൂർ ലോഡിങ് ആയിരുന്നു.
നിൽക്കും, വീണ്ടും പോകും.
എണ്ണ വല്ലതും അറിഞ്ഞോ?
ഇല്ല, ഞാൻ എന്താ വൈറ്റ് ലിസ്റ്റ് എടുക്കാൻ പോയിരിക്കണ്.
സെർവറിൽ കത്തി.
ഇപ്പോഴെങ്കിലും ഏ ഇപ്പ- ഇപ്പോഴെങ്കിലും നീ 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 വൈറ്റ് ലിസ്റ്റിനെ പറ്റി അന്വേഷിച്ചല്ലോ ബെന്നി, സന്തോഷമുണ്ട്.
ആരാടാ നീ വൈറ്റ് ലിസ്റ്റ് എടുക്കുന്നേ?
സെർവർ മാറിപ്പോയെന്ന്.
ആള് ഡിമൺ സിറ്റി പോയി വൈറ്റ് ലിസ്റ്റ് എടുത്തു.
ഇല്ലല്ല, എന്നെയാണ് എം ജി ആർ ബി ഇരിക്കുവാണ്.
ഞാൻ സിയോണെന്നും അല്ലല്ലേ.
തള്ള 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 മെന്നെ അങ്ങ് തള്ള. അയ്യോ.
സിയോ സിയോണിലെ ഇന്റർവ്യൂവിൽ ഇരിക്കണ ബെന്നി. അയ്യോ,
സെർവർ കത്തിയാടാ, ഇപ്പൊ ഡൗൺലോഡ് ആവത്തില്ലേ വീണ്ടും?
ആ നമ്മള്
ഇനി ആദ്യം തൊട്ട് download
ഇല്ല, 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 ഇനി ആകത്തില്ല, ഇനി ആദ്യം തൊട്ടേ
റോക്കറ്റ് വിട്ട വല്ല പറക്കും. ഇല്ല. പൊങ്ങിയില്ലല്ലോ സിറ്റി.
ആദ്യം തൊട്ടേ വേണോ നേരത്തോട്ടാ?
വരവാ. അറിയിച്ചു.
പൊങ്ങിയോ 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 പൊങ്ങിയോ?
അറിയില്ല അറിയില്ല.
ഇല്ലണ്ണ ഇല്ലണ്ണ, സമയമെടുക്കും.
സമയമെടുക്കും. ഉം.
ഞങ്ങളങ്ങ് പറയല്ലേ മോനെ.
ഹലോ, കണ്ണാപ്പിയുടെ ശബ്ദല്ലേ കേട്ടെ?
അണ്ണാൻ, ഞാൻ എത്തി.
നീ എവിടായിരുന്നു ഇത്ര നേരം?
അണ്ണാ ദേ ഇവിടെ അണ്ണാ ലോഡിങ് ആയിരുന്നു അണ്ണാ, അതാണ് സിറ്റി കയറാഞ്ഞേ.
ഓക്കേടാ, okay okay.
I am back.
നട്ട് ഊട്ടി കണ്ടില്ലല്ലോടാ.
എടാ, നീ നീ ഏതോ സിറ്റിയിൽ പോയി വള്ളി എടുത്തോണ്ട് വന്ന രണ്ടെണ്ണം നിന്നെ കുനിച്ചിർത്തി ഇടിക്കാൻ വേണ്ട അവിടെ സിറ്റി ഗ്യാങ് ഹൗസിന്റെ വെളി നിക്കണ്. അത്
അണ്ണാ ഒന്ന് ആലോചിച്ചാ, അപ്പുറത്തെ സിറ്റി എടുത്തിട്ട് ഇപ്പുറത്തെ സിറ്റി വന്ന് അതിന്റെ പഴിയൊക്കെ കേൾക്കണമെന്ന് പറഞ്ഞാൽ എന്തൊരു പരിപാടിയാണ്.
അപ്പുറത്തെ സിറ്റി പോവാൻ നിന്നോട് ആര് പറഞ്ഞ്?
ഓ എന്നാ
അണ്ണാ ഞാനാണ് അണ്ണാ ഈ സിറ്റി കംപ്ലീറ്റ്ലി ഡൗൺ ആയി. അണ്ണാ, എനിക്ക് R P അല്ല.
ആടാ, ആടാ, ഒരു
അണ്ണാ, എനിക്ക് ആർ പി അല്ല വേറെ എന്തെങ്കിലും കളിക്കാൻ അറിയോ അണ്ണാ?
എന്ന് പറഞ്ഞു.
അണ്ണാ ഒന്ന് മനസ്സിലാക്കട്ടെ.
ചന്ദ്ര ചന്ദ്രബോസ്.
അതെനിക്കറിയാം അതെനിക്കറിയാം. ആർ പി നിർത്തിയാ നീ നിന്റെ നീ പോയില്ല കണ്ണാപ്പി, നിനക്ക് പിന്നെ ജീവിതമില്ലല്ലോ.
എനിക്ക് ജീവിതം ഇല്ലണ്ണാ, എനിക്ക് വേറെ ഗെയിം കളിക്കാൻ അറിഞ്ഞൂടാ.
നീലന്റെ ഡി പി കാണിക്കുന്നത്, നീലന്റെ ഡി പി നീ
ഉം, ഏതോ പെണ്ണുമായിട്ടൊക്കെ നിൽക്കുന്ന ഏട്ടാ.
അയ്യോ, പെണ്ണാ?
കിഴപ്പ് തന്നെ.
ഇവനെന്താടാ?
ഏ
നീലൻ ജിമ്മനായിട്ടാ, നീലൻ നീലൻ ജിമ്മനാണേ.
നമ്മളെ പോലെ നമ്മളെ പോലെ പറയണ അണ്ണാ, നമ്മളെ പോലെ.
ഞാൻ നാ- നാളെ തൊട്ട് കേ- നാളെ തൊട്ട് കേറുവാണേ.
എന്നാണ് ഇപ്പൊ എന്താ പ്രശ്നം?
നാളെ ഇന്ന് പോയി ഇന്ന് പോയി അഡ്മിഷൻ ഒക്കെ എടുത്തേ.
അഡ്മിഷൻ എടുത്തോ?
അഡ്മിഷൻ ഒക്കെ എടുത്തേ.
വേറെ ഇരിക്കാൻ വേണ്ടി
കൊട്ടിനെടുത്താ?
ആ പിന്നല്ല.
അതില്ലേ വലിയ അണ്ണാ?
ആ, ചന്ദ്ര ചന്ദ്ര, ഞാൻ വ്ളോഗൊക്കെ ഉണ്ടാവും കേട്ടാ.
സംഭവം വെച്ചാല് ആ, രാത്രി എട്ട് മണി തൊട്ട് ഇതാക്കത്തുള്ളു വലിയ അണ്ണാ.
അണ്ണാ ഞാൻ ഞാനും ജിമ്മിൽ വീണ്ടും അഡ്മിഷൻ എടുത്തു.
ചന്ദ്ര, പെണ്ണോ? പെണ്ണൊന്നുമില്ല. ആ പറയടാ ചന്ദ്ര.
ഈസി ഇല്ല വലിയ അണ്ണാ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല, എന്താ പറഞ്ഞേ?
ഇന്റർവ്യൂ ടൈമിങ്സ് ഉണ്ട് വലിയ അണ്ണാ.
എന്തൊക്കെയാ
മയിരെ കുറച്ച് മസിലായെന്ന് പറഞ്ഞിട്ട് നീ എന്തൊരു ടോക്സിക്
എടാ, മസിലാവെന്ന് പറഞ്ഞിട്ട് പിള്ളേരുടെ റോളർക്കല്ലേ നീ?
പിള്ളേരുടെ അടുത്ത് കൊടുക്കുന്നടാ മയിരെ.
ചന്ദ്ര ചന്ദ്രന്റെ മൊത്തം മസിൽ എന്റെ കാലിലെ തൊട
ഞാൻ തമാശ പറയാൻ വീർപ്പൊട്ടിരിക്കുന്നത്.
നിങ്ങളുടെ
മയിര് സിറ്റിയൊക്കെ പ്രായം പിടിച്ചിരിക്കുമ്പോ ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് മേടിച്ചോണ്ടെ കക്കൂസ് കഴിപ്പിക്കുന്ന പേടി.
ബൂസ്റ്റ് ചെയ്തിട്ടേക്ക് വന്നല്ലേ?
എടാ, ഈ ചാറ്റിൽ എല്ലാരും റോസാപ്പി എന്ന് പറയണ എന്താടാ?
അത് എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ. അത് സ്കാം, സ്കാം ആണ് അണ്ണാ. അത് പലരും പലതും പറയും. കൊറേ എണ്ണം ഉണ്ടെണ്ണ ഇങ്ങനെ ഹേറ്റ് ഉണ്ടാക്കാനായിട്ട്.
എന്നെയാണ് ഇന്ന്
എടാ, ഞാനത് ഞാനത് ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. കാരണം അപ്പൊ ഇത്രയും വർഷമായിട്ടേ
എടാ എന്നും രാവിലെ എട്ട് മണിക്ക് എടാ ഞാൻ കാണാടാ, എന്നും രാവിലെ എട്ട് മണിക്ക് എണീച്ചിരിക്കണു വൈറ്റ് ലിസ്റ്റിന്.
വൈകുന്നേരം
ഞാൻ
സ്വർഗ്ഗരാജ്യത്തിൽ കയറി.
ഒക്കെ തീർത്ത് ഇപ്പോഴല്ലോടാ.
അലാറം വെച്ചിരിക്കാനായി.
അതെന്താ എട്ട് മണിക്ക് പോലെ വൈറ്റ് ലിസ്റ്റ് ഇട്ടുള്ളൂ?
ആ ടൈമിങ്സ് ഉണ്ട്, ഇന്റർവ്യൂ ടൈമിങ്സ് ഉണ്ട്.
അയ്യോ, നേരത്തെ സെർവറിൽ കയറി കാര്യമായി കേട്ടാ.
ഈകളെ മെന്നിയണ്ണനെ മെന്നിയണ്ണൻ എക്സ്- മന്ദാരം ആ എടാ നേരെ എക്സലൻസിന്റെ വീസി പോയിട്ട് ആദ്യം ചോദിച്ചത് കമാറിനെ എവിടെ പോയാ കാണാൻ പറ്റുമെന്ന് വന്ന് ചോദിച്ചത് മെന്നിയണ്ണൻ.
വൈകുന്നേരം എട്ട് മണി.
അണ്ണാ കമ്മാരെ എക്സലന്റ്
മുതുകിലുണ്ട്, മുതുകിലുണ്ട്, മുതുകിലുണ്ട്.
കമ്മാരെ എക്സലന്റ്.
കേട്ടോ എടാ,
അവനെ കൊന്നിട്ട് ആർപ്പി തുടങ്ങുള്ളൂ.
ജിം- ജിമ്മിൽ പോയിട്ട് എന്ന് മറ്റേ മൂലത്തിന് മാത്രം എക്സസൈസ് ചെയ്യണം.
മെന്നിയണ്ണ അത് കൊള്ളു കേട്ടോ. അത് എന്തിനാ മൂലത്തിനാലും എക്സസൈസ് ചെയ്യോ ബ്രോ?
ഡയറ്റ് മുടക്കാതിരിക്കാൻ ട്രെയിനറിന്റെ കൂടെ കിടന്ന് ഉറങ്ങുക വരെ ചെയ്യുന്നുണ്ട് ചന്ദ്രൻ.
എടാ ഞാൻ നിങ്ങളെല്ലാരും ബാക്കി ജോക്കി ജോക്കി ഒരു മിനിറ്റ് ജോക്കി ജോക്കി ഇത് കേക്ക്.
എടാ, ചന്ദ്ര, നിനക്ക് ഗ്രൂട്ട്
ബാ- നിങ്ങളെല്ലാരും ഒരു കാര്യം ശ്രദ്ധിച്ചോ. ഇത്രയും വർഷമായിട്ട് ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. ഇത് ഇവന്റെ പേര് കണ്ട് ഈ കണ്ണാപ്പിയുടെ പേരിൽ തന്നെ ഉണ്ട് അവസാനം അപ്പി എന്ന് കണ്ട എ പി നോക്ക് കണ്ടാ? ഇത്രയും വർഷമായിട്ട് ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ഇന്നാ ശ്രദ്ധിച്ചേ.
ഹലോ?
ആ വില്ലൻ ബ്രോ.
ആരാ ജിമ്മിന്റെ കാര്യം പറഞ്ഞേ?
ഇവിടെ ആരൊക്കെയോ എന്തൊക്കെയോ ഡിസ്കസ് ചെയ്യുന്നു മസിലിനെ പറ്റിയോ.
ഇല്ല, ച- ച- ചന്ദ്രു ചന്ദ്രു
എല്ലാം ബ്രോ, നമുക്ക് മസിലുള്ളവരെ സംസാരിക്കും. എല്ലാം ബ്രോ ഇവയൊക്കെ എന്തിന്?
നിനക്ക് എവിടെ ഇരിക്കുന്നതിന്?
അവന്
എല്ലാം ബ്രോ നിങ്ങളെ നിങ്ങളെ സ്റ്റിറോയിഡ് അടിച്ചോണ്ട് നിങ്ങള് കളിക്കല്ലേ നിങ്ങള് സ്റ്റിറോയിഡ്.
സ്നൈപ്പർ റിസൾട്ട് ചോദിക്കണടാ ഇവിടെ എല്ലാരും.
സ്നൈപ്പർ തോറ്റോ, തോറ്റു, തോറ്റു, തോറ്റു. ആള് തോറ്റു. ആള്
ഞാൻ പ്രൈവറ്റ് ആയിട്ട് എനിക്ക്
തൂങ്ങി തൂങ്ങി ആള് തൂങ്ങി.
എടാ മിണ്ടല്ലേ, അവൻ പറയട്ടെ, അവൻ പറയട്ടെ, കേക്കട്ടെ എന്താടാ?
ഞാൻ പ്രൈവറ്റ് ആയിട്ട് അടിക്കണം, അടുത്തതിന്റെ അടുത്ത ദിവസം.
നാളെ സഞ്ജയന തൂങ്ങി.
അടുത്ത അടുത്ത മാസം ഉള്ളത് കേസ്. ഇപ്പഴേ ഇല്ല, ഇപ്പഴേ ഇല്ല, അടുത്ത അടുത്ത മാസം. അപ്പൊ അപ്പൊ ഒരു പ്ലെയറോട് ഒരു മാസമേ ഉള്ളു. അപ്പൊ അപ്പൊ ഇ- ഇവര് ഒരു മാസമേ ഉള്ളൂ.
അല്ല അല്ല ഈകളെ നീ ഇന്ന് ജോയിൻ ചെയ്യുന്നവരോട് ഓക്കെ പോയായിരുന്നു.
പിന്നെ ജോക്കി ഇല്ല, പിന്നെ വില്ലൻ ബ്രോ പിന്നെ ജോയിൻ ചെയ്യാതെ ജോയിൻ ചെയ്തിട്ട് വന്നാ നാളെ തൊട്ട് വർക്കൗട്ട്. നാളെ തൊട്ട് വൈകുന്നേരം അഞ്ചര തൊട്ട് ഏഴര വരെ.
ആണ് അല്ലേ?
ആ, അതെ അതെ അതെ.
ഞാനിത് തന്നെയാണ് രാവിലെ.
കഴിഞ്ഞ വർഷം നീ എന്നോട് ബെറ്റി തോറ്റതടേ.
ഇവൻ ഇപ്പഴേ വീഡിയോ ഇരിപ്പുണ്ട്.
ബെന്നി, ബെന്നി, ഞാനൊരു കാര്യം പറയട്ടെ ബെന്നി, നീ എന്നോട് ഈ ഇതിന് ജിമ്മിന്റെ ഇതിന്റെയൊക്കെ കാര്യം പറയുന്നതിന് മുമ്പ് നീ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കാണാത്ത നിന്റെ സ്വന്തം സ്ഥാനമോ വയറ് കുറച്ചിട്ടൊന്ന് കാണ്.
ഈകളെ ഒരു കാര്യം അറിയോ, ഇവൻ ആഴ്ച ആഴ്ച ലുലുമാളി പോകും. അവിടുത്തെ വാഷ്റൂമിൽ പോകുമ്പോ അവിടെ അവിടെ നിൽക്കുമ്പോ മാത്രമേ ഇവന് സാധനം കാണാൻ പറ്റുന്നേ. പിന്നെ എല്ലാ ആഴ്ച പോകും.
ഞാൻ വലിയ മിറർ, ഞാൻ വലിയൊരു കണ്ണാടി വാങ്ങിയത്.
അയ്യേ,
ചങ്ങായി നായ നായ കണ്ണാടി വേണ്ടെന്നുണ്ട് വിളംബരം കണ്ണാടി കൊണ്ട്.
അതെ അതെ അതെ.
മെന്നിക്ക് വൈ വയറ്, വൈപ്പറിന് രോമം.
എന്തൊക്കെ കേക്കണ ദൈവമേ.
കാണാൻ പറ്റത്തില്ല.
അയ്യോ, എന്ത് പറയാനാന്ന് പറ.
കണ്ണഞ്ചേട്ടാ താടി ഡമ്പൽ തൂക്കിട്ട് അടിക്കുന്നത് അറിയാമോ ജിമ്മിൽ പോയിട്ട്?
വ- വൈപ്പർ ഇന്നലെ കലിപ്പായിട്ടാ. വൈപ്പർ ഇന്നലെ ലൈവില് വെള്ളം കുടിക്കണം. ഞാൻ ചോദിച്ചു, എന്തിന് വൈപ്പർ താടിക്ക് വെള്ളം ഒഴിക്കണമെന്ന്.
വൈറ്റ് ലിസ്റ്റ് കിട്ടിയോ? വൈറ്റ് ലിസ്റ്റ്
ആ അണ്ണാ, സെർവർ വന്ന്, സെർവർ വന്ന്, സെർവർ വന്ന്, സെർവർ വന്ന്, സെർവർ വന്നേ.
ഇരുന്നൂറ് എടാ, ഇരുന്നൂറ് ഓഫ് ടു നയൻറ്റി ടു നിൽക്കൂല. എത്ര നേരം എടുക്കും?
ഇനി
ഒരു രണ്ടര മണിക്കൂർ, രണ്ടര മണിക്കൂർ.
ജോക്കി പോയി എടുത്താ?
രണ്ടര
ജോക്കി വൈറ്റ് ലിസ്റ്റ് എടുത്താ?
വൈറ്റ് ലിസ്റ്റ് എടുത്ത്, വൈറ്റ് ലിസ്റ്റ് എന്തിന് വൈറ്റ് ലിസ്റ്റ്? ബ്രാവോ എടുത്ത് പറഞ്ഞാ സെർവറിൽ കയറണം.
അവനെ വിളിച്ചു പറഞ്ഞാ മതിയാ?
എന്തോ വൈറ്റ് ലിസ്റ്റ് വന്നാ ചേട്ടൻ ഇവിടുന്ന് ഓരോ തോന്നിയ ദിവസം കിട്ടും.
കേറുന്നില്ല, കേറുന്നില്ല.
പിന്നെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത് കേറിയേട്ടാ.
വൈറ്റ് ലിസ്റ്റ് പോയേട്ടാ, പുള്ളിയുടെ വൈറ്റ് ലിസ്റ്റ് പോയി.
ചേട്ടൻ മാസം കളിക്കുന്നത് ബ്രാവോനെ ഇറക്കിയത് സാർ പറയുന്നത്.
അവനൊക്കെ ഉണ്ട്.
ഇനി കേറുന്ന ഉടനെ കൊടയും പിടിച്ച് നിൽക്കുമ്പോ ആരെങ്കിലും കക്കൂസ് കഴിക്കാൻ കൊണ്ടുവന്ന പേടി.
അത് കൊണ്ടു സെർവറിൽ വള്ളി എടുത്തിട്ടുണ്ട്.
ഇങ്ങ് പോര്,
അല്ല, എന്തായാലും കൊണ്ടു.
ഒന്ന് ആലോചിച്ച് നോക്കിയടാ, സിനിമാറ്റിക് സിനിമാറ്റിക് സ്റ്റാർ എന്ന് പറഞ്ഞ് രണ്ടു വർഷം നിന്നിട്ടേ കേറുന്നതിന്റെ അന്ന് പിള്ളേർ കക്കൂസ് കഴിക്കാൻ കൊണ്ടുവന്നേ. അയ്യോ, എന്റെ അമ്മ.
പറഞ്ഞു കൊടുക്കാതെ ഇനി.
ജോക്കി
ലൈവിൽ എനിക്ക് പറഞ്ഞ ഐഡിയ.
കൊണ്ടുപോകണം, confirm ആണ്.
ജോക്കി, ഞാൻ ഒരു കാര്യം പറയട്ടെ? എന്നെ എന്നെ കൊന്ന് കൊന്ന് കൊല വിളിക്കണം, എന്നാലേ ജോക്കിയെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടാ. ഇനിയിപ്പോ എന്തായാലും ക്രോസ് ഇട്ടിട്ട്
അപ്പൊ കൊ- അപ്പൊ കൊല്ല അപ്പൊ കൊല്ലക്കട്ടെ.
പക്ഷേ പക്ഷേ സിറ്റിയകത്ത് കൊന്നിട്ടേക്കാണ് അവനെ.
ഐഡിയ കൊടുത്ത്.
ചേട്ടൻ വന്നാ മതി ഒന്ന്.
ഞാൻ ക്രോസ് തന്നെ വിളി പറഞ്ഞു. ഇതുവരെ ക്രോസ് വേണ്ടെന്ന് വിചാരിച്ചിരുന്നു. എന്തായാലും ക്രോ- ഇത്.
ഒന്ന് ആലോചിച്ചോ, സിറ്റി കേറുമ്പോഴേ ആദ്യമായിട്ട് കേറുമ്പോഴത്തേക്കും മൈക്ക് മിക്കവാറും വർക്കാവില്ല. കണ്ണാപ്പിയാണെന്ന് പറഞ്ഞ് കൊണ്ടുപോകും. കണ്ണാപ്പിയാണെന്ന് പറഞ്ഞ് ഓക്കെ കൊണ്ടുപോകും. അല്ലെന്ന് പറഞ്ഞ് മൈക്ക് വർക്കല്ല, കക്കൂസും കഴിയിച്ച്.
കണ്ണാപ്പി പേര് കേട്ടാലേ ഇപ്പം അപ്പുറത്തെ സർവേ ആള് വരുന്നത്.
അയ്യോ, ഇത് ഞാൻ കണ്ണാപ്പിയല്ല, കണ്ണാപ്പി.
അതല്ല അതല്ല, ഇവരുടെ രണ്ടുപേരുടെ മുഖം ഒരേപോലെ ഇരിക്കുക കേട്ടാ. കണ്ണാപ്പിയാണെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് കൊണ്ടുപോകും.
പെയിന്റ് അടിക്കുന്നില്ല, പെയിന്റ് അടിക്കുന്നില്ല, പെയിന്റ് അടിക്കുന്നില്ല.
അല്ല, ഇപ്പൊ മൂന്ന് എസ് ആർ കെ ശരത്തേട്ടൻ.
ഇല്ലല്ല, എടാ എടാ മൈരെ, പെയിന്റ് അടിക്കുന്നില്ല.
ഇല്ല ഇല്ല, ശരത്തനെ പെയിന്റ് അടിച്ചാ കൊണ്ടുപോയി കണ്ണാപ്പി എന്ന് പറഞ്ഞിട്ട്.
നാല് വാഴാടി, നാല് വാഴാടി.
ഈ വാണങ്ങൾ രണ്ടെണ്ണം ഉണ്ട്.
ശരത്തനെ പ്ലീസ് ഒന്ന് പെയിന്റ് അടിച്ചിറങ്ങോ.
എടാ, കുടിനോ കുടിന് കണക്ട് സെർവർ മൊത്തത്തിൽ അടിച്ചു പോയി.
ആയി കാണത്തില്ല, ആയി കാണത്തില്ല.
അല്ലല്ല, ഒന്ന് ഒന്നുകൂടെ കേറിയണ്ണാ, ഒന്നുകൂടെ കേറിയാ.
ഹാൻഡ് ഷേക്കിംഗ് വിത്ത് സെർവർ എന്ന് കാണിക്കുന്നത്.
എടാ, എന്ന് പറഞ്ഞ സെർവറിൽ കയറാൻ പറ്റുള്ളൂ ഈകളെ, മനസ്സിലായോ?
ആണോ? അയ്യോ, ഞാൻ
ഞാൻ കേറി, ഞാൻ കേറി, ഞാൻ സെർവറിൽ കേറി.
ജോക്കിയുടെ കിട്ടാത്ത പെണ്ണോ?
അതാരാ?
ഉം.
മുട്ടി നിക്കല്ല ഏട്ടാ, ആൾക്കാർ ഇഷ്ടപ്പെട്ടോ.
ബാബു ഒന്നും പോയില്ലടാ. ബാബു എവിടെ പോവാന്?
അത് കാല് വയ്യാത്തോണ്ട് കേറാത്ത.
അവന്റെ കാല് വയ്യാത്തോണ്ട് കേറാത്താണ്. എന്ന് ഞാൻ രണ്ടു ദിവസം എന്റെ വരത്തുള്ളൂ ഓൾറെഡി പറഞ്ഞായിരുന്നു നമ്മളോട്. എടാ, മൂന്ന് പേര് ഒരുപോലെ ഇരിക്കണം സത്യം. എസ് ആർ കെ, ജോക്കി, കണ്ണാപ്പി.
എടാ, ഞാൻ പെയിന്റ് അടിക്കുന്നില്ലടാ.
അല്ല, ചേട്ടൻ പറഞ്ഞോ ചേട്ടാ എസ് ആർ കെ എന്ന് പറഞ്ഞാ ചോദിച്ചാ ആരെങ്കിലും.
എസ് ആർ കെ കണ്ണാപ്പി ഒരച്ഛന് പറ്റ മക്കളങ്ങൊക്കെ ഇരിക്കുന്നതിനകത്ത് സൗണ്ടും
സൗണ്ട്.
ഫെച്ചിങ്.
വള്ളിയൊന്നും അണ്ണാ, വള്ളിയൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് കൊണ്ടുപോകാൻ സാധ്യത കുറവാണ്. എന്നാ കേറിക്കോ ധൈര്യമായിട്ട്.
ഒരു ടു ഇയർ പുറകിലോട്ട് പോയ പോലെ. വടക്കൻ K N R bro, thank you so much for Qatar ten.
എടാ, ഞാൻ ശരിക്കും ചോദിക്കണം, ഇവർക്ക് വി സി ഇല്ല കേറി ഇരിക്കാൻ. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം?
ആ ബ്രാവോടെ ഫോൺ നമ്പർ.
അല്ല, മെന്നിയണ്ണ.
വിളിക്കും എന്നെ.
അത് നടക്കും. ദാണ്ട നിങ്ങളതാ എന്റെ ലൈവ് നോക്കിയാണ്. ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരിക്കുകയാണ്. ഇത് വി സി ഇല്ല എനിക്ക് കയറി ഇരിക്കാൻ. പിന്നെ എങ്ങനെ വൈറ്റ് ലിസ്റ്റ് എടുക്കണേ?
ആ വെയിറ്റിംഗ് വിസ.
മെന്നി ആ ബ്രാവോടെ നമ്പർ വിളിച്ചിട്ട്.
ആ, ത- ഇല്ല, താഴോട്ടോ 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 പോകുമ്പോ ഇല്ല വെയിറ്റിംഗ് ഇല്ല ഇല്ല ഇത്
ഇല്ലടാ, അത് രാത്രി എട്ട് മണിക്ക് ഓൺ.
ഇത് ഇതാ ഡിസ്കോഡി കേറുന്നവർക്ക് മാത്രം കൊടുക്കുന്ന റോളാണ്.
Thank you so much Dark Heads, thank you, thank you, thank you, thank you. അണ്ണാ, എന്റെ കൂട്ടുകാരന്റെ ബർത്ത്ഡേ ആണ്, പേര് ശത്രു. കൂട്ടുകാരന്റെ അടിപൊളി പേരടാ ശത്രു. ശത്രു മെനി മെനി ഹാപ്പി ബർത്ത്ഡേടാ.
നല്ല പേരല്ലയാ.
എടാ, ഇതെന്തൊരു
എന്റെ സൗണ്ട് വൃത്തിക്ക് കേൾക്കുന്നുണ്ടോ ഈകളെ?
ഇല്ലില്ല,
സെർവർ നിങ്ങൾ
അടിച്ചു വീണ്ടും അടിച്ചു.
ഇല്ല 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 അണ്ണാ, ഒന്നൂടെ കയറി, ഒന്നൂടെ
പിന്നെ എറർ വന്നു, പിന്നെ എറർ വന്നു.
ഒരു സെക്കൻഡടാ.
ഞാൻ റെഡിയാക്കി തരാം.
കണ്ണാപ്പി, നിന്റെ ഒരു സഹായം എനിക്ക് വേണ്ടടാ പുണ്ടച്ചി മോനെ, കേട്ടാ?
വോയിസ് ആൻഡ് വീഡിയോ.
ഞാൻ ഇപ്പഴേ പറയണേ. ആ, അവൻ സ്ക്രീൻ ഷെയർ.
ഇപ്പൊ ഈ കണ്ണാപ്പി ഇപ്പൊ ശരിയാടാ?
ഇപ്പൊ ഇപ്പൊ ready, ഇപ്പൊ ready, ഇപ്പൊ ready.
അല്ല, സൗണ്ട് റെഡിയായിരുന്നു എന്റെ.
ആ, ഇപ്പൊ കറക്റ്റായി, ഇപ്പൊ കറക്റ്റായി.
അത് നേരത്തെ എന്തായിരുന്നു പ്രശ്നം?
ഈ ഈ കഴിവ് എന്താ പ്രശ്നം ഉണ്ടെന്ന്?
ഒരു ചുമ്മാ.
ചന്ദ്രു, ഇത് ഇതൊക്കെ ഓവർ തിങ്കിങ് ആണ് ചന്ദ്രു.
Indian wizard, thank you so much forty eagle bro എന്ന് പറഞ്ഞിട്ട് welcome stream guys. എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome.
അണ്ണാ, സ്ക്രീൻ ഷെയർ ഇട്ടാ കേറാൻ പറ്റുന്നില്ല, സ്ക്രീൻ ഷെയർ ഇടണ അണ്ണാ.
പാല് പാല് മൈലോ ഉണ്ടല്ലോ. ഓ, വിഷയമാണ്. നീ കുടിച്ചിട്ടുണ്ടോ?
Please wait, city is loading.
നീ നീ മൈലോ കുടിച്ചിട്ടുണ്ടോ?
എന്ത് മൈലെന്താ?
മയിലെന്താ?
മയിലെന്താ?
മൈലോ, മൈലോ, മൈലോ.
കൊച്ചുപിള്ളേരൊന്നും കേട്ടിട്ടില്ല കേട്ടാ ജോക്കി.
മൈലെന്താ?
മയിലെണ്ണയാണ്, മയിലെണ്ണയാണെങ്കിൽ മിന്നിയെണ്ണ അറിയാം മയിലെണ്ണ.
അണ്ണാ, വാവയ്ക്ക് സുഖമല്ലേ? സുഖമാണോ? സുഖമാണോ വിനോദ് ബ്രോ?
പാല് കലക്കി കുടിക്കണേടേ.
ആ, ഞാൻ ഞാൻ- ഞാൻ കേറിയേ, ഞാൻ കേറിയേ.
പണ്ട് സാധനം
അല്ല, മയിലെന്താ?
ഇരുന്നൂറ്റി മുപ്പത്തി
ആ
ഞാൻ കേറിയേ, ഫിഫ്റ്റി നയൻറ്റിയേ, ഞാൻ കേറിയേ.
മെന്നിയണ്ണ ഈ കൊച്ചു പിള്ളേർക്ക് കൊടുക്കണെന്തിലാണോ?
കീരി നീ കേട്ടിട്ടില്ലേ?
അണ്ണാ, അത് എനിക്കൊന്നും അത് കേറൂല കേട്ടോ, അത് അടിച്ചു പോകാൻ ലോഡിങ് വരില്ല.
Guys, Milo എന്താ സാധനം?
എടാ, മൈലോ.
കുടിച്ചിട്ടില്ല നീ. നീ അവിടെ വീട്ടിൽ വരുമ്പോ ഞാൻ മൈലോ കലക്കി തരാം നിനക്ക്.
ഏയ്, സിറ്റി കത്തി.
ഒരു ആ അതാണ് പറഞ്ഞ ഒരു പതിനഞ്ച്
ഇരിക്കുന്നത്. ആ കത്തി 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 അവിടെ
ഞാൻ ദിവസം ആർ പി കിടന്നോണ്ട് പറയണ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ സംസാരിച്ചാ സംസാരിച്ച് അല്ലെ?
അതായത് ഞാൻ പറഞ്ഞുതരാം, മറ്റേ ഞാൻ പറഞ്ഞുതരാം, മറ്റേ ഇൻ- എടാ മറ്റേ ഇന്ത്യയിലെ ഏ, ഇന്ത്യയിലെ ടോപ്പ് നിക്കണമെന്ന് പറഞ്ഞല്ലേ?
ആ.
അതിനുശേഷം അതിനുശേഷമാണ് ഡിഡോസ് കൂടിയണ്ണ.
അതിനുശേഷമാണ്.
അല്ല, അതിന് മുമ്പ് ഓൾറെഡി ഡിഡോസ് ഉണ്ടായിരുന്നു.
ആര് പറഞ്ഞു ഇന്ത്യയിലെ ടോപ്പ് നിൽക്കുവാന്ന്?
സൗണ്ടും കട്ടാവും ഒരു നൂറ്
എക്സ്ലാൻഡിസ് ഇന്ത്യയിലെ ടോപ്പാ.
അതന്നെ, അതല്ല, അത് ആര് പറഞ്ഞ് ആര് പറഞ്ഞപ്പോഴാണ് ഇതായത്?
ഇവർ അനൗൺസ് ചെയ്തല്ലോ.
അവര് അനൗൺസ് ചെയ്തല്ലേ? ഞാൻ ഓർത്തിനി അതെന്റെ തലേ വന്നു. ഞാൻ ഇടയ്ക്ക് ഒരു ദിവസം അറിയാതെ ഒന്ന് പറഞ്ഞായിരുന്നു.
ഒരു തേർട്ടി സെക്കൻഡ് പറഞ്ഞതിന്റെ ക്ഷീണം മാറിയില്ല.
എക്സലാൻഡ് സെർവറാണ് ഇന്ത്യയിലെ ടോപ്പ് സെർവർ.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കറന്റ് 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 ഇന്ത്യയിലെ ഏറ്റവും ടോപ്പാണ് ഇപ്പൊ ട്രാഫിക് പ്ലേയേഴ്സ് വെച്ച് നോക്കിയാ.
ഒരു കാര്യം ചോദിച്ചോട്ടാ?
ഓ ചോദിക്കും മാലു.
കാര്യം ചോദിച്ചോട്ടാ?
ഓ മാലു ചോദിക്കും മാലു.
ഒരു കാര്യം.
ഓ.
ഓ, രാത്രി കഴിക്കാൻ എന്തോ ഓട്സ് ഫുഡ്?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഓട്സ് ഫുഡ്.
ഈ വ- വയസ്സായവരുടെ ഡയറ്റ് എങ്ങനെയാണ് ബാല?
ഓട്സ് പുട്ടൊക്കെയാണോ?
ഈ ഓ- ഓട്സ് പുട്ട്, ഓട്സ് പുട്ട്.
എനിക്ക് എന്തെങ്കിലും പ്രോട്ടീൻ വേണം.
ഓട്സ് പുട്ട്, അര- അര ഗ്ലാസ് വെള്ളം, ഒരു
ഓട്സ് ഫുഡൊന്നും വേണ്ട എനിക്ക്. ആ, എന്നാ ശരി, ഓട്സ് ഫുഡ്. എടാ, മതി.
മിന്നണ്ണ വീട്ട് എന്റെ മഞ്ഞ കളർ പുട്ടൊക്കെ ഉണ്ടാക്കി.
ഞാൻ മ-
പക്ഷെ ഇപ്പൊ ചർമ്മ വെച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാ നീയാണ് മിന്നെ കാട്ടി പ്രായമുള്ള പോലെ തോന്നിക്കുന്നത്.
അതെ, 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 ബാല, നീയാണ് ഏറ്റവും പ്രായമുള്ള ടി വി തോന്നുന്നത്.
അത് അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല ചന്ദ്ര. ഞാനേ ഞാൻ ഞാൻ നല്ല ഇവിടെ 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 മമ്മി അല്ലല്ല, ഇവിടെ മമ്മി
പുള്ളിയുടെ പുള്ളിയുടെ വൈറ്റ് കളഞ്ഞാട്ടാ.
മെന്നി സേവിങ്സ് ഒക്കെ സ്റ്റാർട്ട്
ഒന്ന് കേൾക്കുന്നത്, ഒന്ന് കേൾക്കുന്നത്, നിങ്ങളൊന്ന് പറഞ്ഞാ കേൾക്കുന്നില്ല കേട്ടോ.
ഇവിടെ ഇവിടെ മമ്മി നല്ല ബീഫ് കറിയും ബീഫ് കറിയും കപ്പയും
ആ, അതാണ് തന്നെയാണ്.
പുറത്ത്
ബീഫ് കറിയും കപ്പയും ഏ, ചോറും ഏ, പിന്നെ മാങ്ങാച്ചാറും എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കണം. അപ്പൊ എനിക്ക് കുറച്ച് കഴിയുമ്പോ അത് പോയി കഴിക്കണം.
എടാ ഞ- എടാ ഞാനൊരു കാര്യം പറയട്ടെ ഈകളെ, ഞാനേ മാർഷൽ മിന്നി ക്യാരക്ടർ എന്റെ ആക്കിയ ഞാൻ പുതിയൊരു ടീനേജ് പയ്യനായിട്ടാണ് കയറുന്നത്.
ആണോ?
പ്രായം വെച്ച് പറയല്ലേ ഇനി.
ഓക്കേ, ഓക്കേ. അണ്ണാ, അതാരാ അവിടെ ഓജി
ആ, പുതിയൊരു കട്ടയ്ക്കൊരു
സ്നൈപെക്സ്, thank you so much.
Jency Menni.
ഇതാരാ? ഏ അണ്ണാ ഗ്രൂട്ടെ, thank you so much ഹൺഡ്രഡാ. Thank you, thank you Anna.
K ജെൻസി എന്നാണ് ഞാനിടാ ആഗ്രഹിക്കുന്നത് എന്റെ പേര്.
സാഡാക്കി. എടാ, അടിയാണേ. എനിക്ക് വ്ളോഗ് ചെയ്യാൻ ഒരു ഐഫോൺ മേടിച്ചു തരുവോ? പിന്നെന്താ, ദേ ഇതങ്ങ് കൊണ്ടുപോക്കൂ. ഇതിലാ കമന്റ് വായിക്കുന്നേ. നീ എനിക്ക് കമന്റ് വായിക്കാൻ ഒരു റെഡ്മി മേടിച്ചു തന്നാ ഇത് തരാം ഞാൻ.
Thank you.
അളിയാ, അതേതാണ് റെഡ്മി? ഏത് മോഡലാണ്?
നാളെ വീട്ടിൽ വരണല്ലേ?
വരും കേട്ടോ, വരും കേട്ടോ.
നാളെ റെഡ്മിയൊക്കെ മേടിച്ചിട്ട് നാളെ വീട്ടിൽ വരണം.
എടാ, ചന്ദ്ര, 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 നീയാണ് ശരിക്കും മറ്റേ ആ കട്ടിലെടുക്കാൻ നോക്കിയിരിക്കുന്ന മോൻ, മനസ്സിലായ?
അവനെ എടുത്തോണ്ട്
ചന്ദ്രുവാണ്, അത് കൂടുതൽ ചന്ദ്രുവാണ്.
ടൈമായില്ല. ആ, ഓക്കേ.
ഏതാ, ഏത് മോഡൽ? റെഡ്മിയുടെ ഏത് മോഡൽ?
എന്തൊക്കെയാണോ ഇവിടെ സംഭവിക്കുന്നത്? സംസാരിക്കാൻ
സിറ്റി അഡ്മിൻ മോഡാണ്, സിറ്റി അഡ്മിൻ മോഡാണ് കേട്ടോ. സിറ്റി ഇല്ല, ഇന്ന് സിറ്റി ഇല്ല. നമുക്ക് DISCORD DISCORD ആർ പി കളിക്കാം.
എടാ, എന്തൊരു അവസ്ഥയാ.
അണ്ണ അണ്ണാ ഇത് കൊറേ ദിവസം കൊണ്ട് ഇങ്ങനെയാണ്, ഒന്നും ചെയ്യാനില്ലേ അണ്ണാ.
കുറച്ച് ദിവസം
എല്ലാ ദിവസവും ഇതുപോലെ അണ്ണാ. കുറച്ചേരം ആർ പി കളിച്ചു ഇവനാ ഇവന് നമ്മളെന്തെങ്കിലും ആർ പി ചെയ്യാന്ന ഉറപ്പ് വരുമ്പോ എന്തെങ്കിലും കട്ടക്ക് ഡിഡോസ് അടിച്ചോണ്ടിരിക്കും, മനസ്സിലായോ?
ഫ്രസ്ട്രേറ്റഡ് ആള് ആളപ്പ ഫ്രസ്ട്രേറ്റഡ് ആവും പെട്ടെന്ന്.
ആളപ്പോ ഫ്രസ്ട്രേറ്റഡ് ആവും. അത് കഴിഞ്ഞിട്ട് മറ്റേ ലേ- അണ്ണാ ലേറ്റ് നൈറ്റ് ആരും ലൈവ് ഇല്ലാത്തപ്പോ പോലും അവൻ ഡിഡോസ് അടിച്ചു.
അ- അപ്പഴേ അപ്പഴേ അടിക്കും ആരും കളിക്കണ്ടെന്ന്.
ആ- ആരും കളിക്കണമെന്ന് പറഞ്ഞാൽ അപ്പോഴും അടിക്കും.
Kesha gaming, thank you so much forty rupees super chat. Discord. ആ അപ്പൊ നമുക്ക് ആ കുറച്ച് നേരം സെർവർ വരുന്നേരം DISCORD കാണാം വാ. നിങ്ങൾക്കും സ്ട്രീം ചെയ്ത് തരട്ടെ.
ആ അണ്ണാ അതാ.
പക്ഷെ ഒരു ഇതുണ്ട് കേട്ടാ, DISCORD റോൾസ് റിയാക്ട് ഇത് കാണുമ്പോ എന്ത് കണ്ടാലും ചിരിച്ചോണം. റീൽസിലൊക്കെ വരുന്നതാണ് നമ്മള്.
നടക്കട്ടെ നടക്കട്ടെ. ഞാൻ എന്നാ താഴോട്ട് ഒരു കളി കളിച്ചിട്ട് വരാം. വിലംബ്രോ പറഞ്ഞ
നമ്മള് റീൽസിലൊക്കെ വരുന്ന ആൾക്കാരാ, അതുകൊണ്ട്.
അത് പിന്നെ നമ്മളെ വിളിക്കാത്ത
പിന്നെ അണ്ണാ ഞാൻ പറഞ്ഞോ,
കണ്ണാപ്പി അതേ കാരണം തന്നെയാണ് ജോക്കി വിളിക്കാത്തത്.
അതെന്തോ കേട്ടില്ലെന്ത്?
നിങ്ങൾ ഒരേപോലെ ഇരിക്കണുണ്ടെന്ന് പറഞ്ഞ ജോക്കി പറഞ്ഞ.
കണ്ണാപ്പിയുടെ അതേ കാരണം കൊണ്ടാ വിളിക്കാത്തേന്ന്.